Kingini, plastic എടുക്കാൻ ആള് വന്ന് ഇതങ്ങോട്ട് കൊടുത്തേര്.
പെണ്ണിന്റെ വിലപിടിപ്പുള്ള കവറാണല്ലോ, ഇന്നത്തെ കൊള്ളതായി.
ഇതാരെ? എന്തോ പന്തികേടുണ്ടല്ലോ, മാഞ്ഞു പോയാ?
അയ്യേ, പ്ലാസ്റ്റിക് ആയിരുന്നു.
ഡോ, റോഡിലാന്ന് പ്ലാസ്റ്റിക് വലിച്ചെറിയുന്നത് 10,000 രൂപ പിഴയാ.
അപ്പൊ പ്ലാസ്റ്റിക് എടുക്കാൻ വന്നല്ലേ?
ഈ റോഡിൽ പ്ലാസ്റ്റിക് വലിച്ചെറിയുന്നതേ വീഡിയോ എടുത്ത് പഞ്ചായത്ത് കൊടുത്തായിരുന്നു എനിക്ക് 2000 രൂപ കിട്ടിയായിരുന്നു.
വീഡിയോ എടുത്ത് കൊടുത്ത 2000 രൂപയാ?
ഇന്ന് ചേച്ചി വീഡിയോ എടുത്തോ?
കിട്ടി.
നീ ചേച്ചി പഞ്ചായത്തിൽ പോയി 2000 രൂപ വാങ്ങിച്ചു. എന്നെ കൊണ്ട് ഇത്രയൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. That's all.
Hello, പഞ്ചായത്തിലെ സാറല്ലേ? സാറേ, ഞാനൊരു വീഡിയോ അയച്ചിട്ടുണ്ട് സാറേ. ആ വീഡിയോയുടെ 2000 രൂപ അക്കൗണ്ടിലോട്ട് ഇട്ടേക്കുമല്ലോ.
നിങ്ങൾ നാടിന് മാതൃകയാണ്. പൈസ ഇട്ടിട്ടുണ്ട്.
Thank you sir, thank you. ഒന്നും വന്ന് ഇപ്പോട്ടല്ലേ.
ഇന്ന് വെട്ടിയായിട്ടാണല്ലോ. എങ്ങോട്ടാ?
ബാങ്കി വരെ പോവാ ചേട്ടാ. എന്റെ തല ഇറങ്ങുന്ന പോലെ. അയ്യോ, എന്റെ പൈസ ഉള്ള പെട്ടി എന്തേ? 4 ലക്ഷം രൂപയാ.
ഇതും പ്ലാസ്റ്റിക്കാ.
ഹലോ, പഞ്ചായത്തിലെ സാറല്ലേ? സാറേ, ഇന്നും ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്.
നിങ്ങൾ വീണ്ടും നാടിന് അഭിമാനമായിരിക്കുകയാണ്. ഇട്ടിട്ടുണ്ട്.
Okay, thank you sir.